ഞാനിപ്പോൾ നിൽക്കുന്നത് Palakkad നഗരസഭയിലെ അൻപതാം വാർഡിലാണ്. ഇവിടുത്തെ സ്ഥാനാർത്ഥിയായ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രമേശ് നമ്മളോടൊപ്പം ഉണ്ട്. ഈ വീട്ടിലെത്തിയാണ് കഴിഞ്ഞ ദിവസം BJP പ്രവർത്തകർ പണം നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള പരാതിക്ക് ഇവിടെ വന്നാണ് അവർ ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ഭാര്യയോട് രമേശൻ മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്നും പണം നൽകാമെന്നും വാഗ്ദാനം ചെയ്തു.
നേരിട്ട് വന്നിട്ടാണ് പറഞ്ഞത്, ഭാര്യയുടെ അടുത്ത് നിങ്ങളുടെ അവസ്ഥയൊക്കെ അറിയാം, അപ്പോൾ നിങ്ങൾ ഭർത്താവിന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പിൻവലിച്ചാൽ നിങ്ങളുടെ എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നം ഉണ്ടെങ്കിൽ തീർത്തിരുന്നൊക്കെ ഭാര്യ അടുത്ത് പറഞ്ഞിട്ട് പോയിരിക്കണം.
ഫോണിൽ വിളിച്ചപ്പോൾ നേരിട്ട് കാര്യങ്ങൾ സംസാരിക്കാമെന്നാണ് ജയലക്ഷ്മി പറഞ്ഞത്.
ഫോണിൽ വിളിച്ചിട്ട് നേരിട്ട് കാണണം, വന്ന് സംസാരിക്കാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ എന്താ കാര്യം ചോദിച്ചു. അപ്പോൾ നേരിട്ട് കണ്ടിട്ട് പറയാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പോൾ കാണാൻ പറ്റില്ല, ഞാനിപ്പോൾ പുറത്താണ്, പറ്റില്ല എന്നിട്ട് ഫോൺ ടൗണിലാന്ന് വെച്ചാൽ ഫോൺ കട്ട് ചെയ്തു.
സ്ട്രോങ് ആണ്.
BJP നാൽപ്പത്തിയാറാം വാർഡ് സ്ഥാനാർത്ഥിയായ സുനിലും സ്വാധീനിക്കാൻ ശ്രമിച്ചതായി പരാതിയിൽ പറയുന്നുണ്ട്. നിലവിൽ രമേശൻ മത്സരിക്കുന്ന അൻപതാം വാർഡ് BJPയുടെ സിറ്റിംഗ് വാർഡാണ്. സൂക്ഷ്മ പരിശോധനയ്ക്കിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിപ്പോയിരുന്നു. വിഷയം അറിഞ്ഞതും രാത്രി തന്നെ V K Sreekandan M P രമേശന്റെ വീട്ടിലെത്തി വിവരം പോലീസിൽ അറിയിക്കുകയും ചെയ്തു.
സ്ഥാനാർത്ഥി പിൻവലിക്കാൻ പറയാൻ പാടുള്ളൂ, നിയമപരമായി പാടില്ല. അതൊക്കെ നമ്മുടെ അവകാശമാണ് ഒരു വ്യക്തിയുടെ.
ഉടനെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ എഫ് I ആറിന്റെ കോപ്പി വെച്ച് ഈ നിയമവിരുദ്ധ ചട്ടവിരുദ്ധ നടപടിയിൽ ഇവർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കണം. ഒരാൾ സ്ഥാനാർത്ഥി.
അതേസമയം ആരോപണം നിഷേധിക്കുകയാണ് BJP.
പരാജയഭീതി മുന്നിൽ കണ്ടുകൊണ്ട് അവരുടെ ഒരു വെപ്രാളം
പരാജയഭീതി മൂലമാണ് ഇത്തരം ആരോപണവുമായി കോൺഗ്രസ് രംഗത്തു വരുന്നതെന്നും ജയലക്ഷ്മി വോട്ട് ചോദിക്കാനാണ് രമേശിന്റെ വീട്ടിലെത്തിയതെന്നും BJP ജില്ലാ അധ്യക്ഷൻ പ്രതികരിച്ചു.
അവരുടെ ഒരു വെപ്രാളമാണ് Palakkad നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ആളുകളെ സ്വാധീനിച്ച് അവിടെ കോൺഗ്രസിന്റെയോ സി പി എമ്മിന്റെ ആളുകളെ പിൻവലിപ്പിക്കേണ്ട സാഹചര്യം ഞങ്ങൾക്ക് വരുന്നില്ല. അവിടെ തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് ഫലം വരുന്ന.
Mathrubhumi news, Palakkad.